Hello friends, good morning. ഇന്നെനിക്ക് ഓഫായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റായാണ് എണീറ്റത്. പൊതുവേ ഓഫുള്ള ദിവസം നമുക്കാർക്കും നേരത്തെ എണീക്കാൻ താല്പര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ എണീറ്റ് എൻ്റെ ബെഡും കാര്യങ്ങളെല്ലാം നല്ലപോലെ മേക്ക് ചെയ്തു. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ജോലിക്ക് പോയേക്കുമായിരുന്നു, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ ആളെ കാണാത്തത്. ആദ്യം തന്നെ ഞാൻ എണീറ്റ് കഴിയുമ്പോൾ ചെയ്യുന്നത് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കും. പിന്നെ ഞാൻ പോയി ഫ്രഷൊക്കെ ആയി വന്ന് ഇനി അടുത്തത് എന്താണ്, നമുക്കൊരു ചായ ഇട്ട് കുടിച്ചാലോ. എനിക്ക് രാവിലെ ചായ മാത്രം കുടിക്കാനാട്ടോ ഇഷ്ടം പൊതുവേ. കാരണം വർക്കുള്ള ദിവസമാണെങ്കിൽ ഞാൻ പൊതുവേ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറുണ്ട്. അത് നല്ലതല്ലെന്ന് എനിക്കറിയാം, എന്നാൽ പോലും ഞാനാണെങ്കിൽ രാവിലെ സമയങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യും. അപ്പം ഇന്നാണെങ്കിൽ എനിക്ക് ഓഫായതുകൊണ്ട് ഞാനെന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചേക്കാമെന്ന് വെച്ചു. അങ്ങനെ ഞാനൊരു ചായയൊക്കെ ഉണ്ടാക്കി. ഇന്നാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനാണെങ്കിൽ ചെറുതായിട്ട് റൂമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നപ്പം എൻ്റെ കുഞ്ഞു പൂച്ചക്കുട്ടി, അവൾ ഭയങ്കര വികൃതിയാണ്. അവൾ വന്ന് എൻ്റെ അടുത്ത് നിന്ന് ചോദിക്കാം, അവൾ കൂടെ കുറച്ച് കൊടുക്കാൻ. അവൾക്ക് ഞാനിത് കൊടുത്താൽ അവൾ കഴിക്കുകയില്ല, വെറുതെ വേസ്റ്റാക്കും. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് TV ഒക്കെ കണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ഓൾറെഡി ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും സ്റ്റിൽ ഞാൻ വേറെ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ കുറച്ച് ജോലിക്കൊക്കെ വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പോൾ പുള്ളിക്കാരിയും വന്നു. പുള്ളിക്കാരിക്കും അറിയണം നമ്മൾ എന്തുവാ ചെയ്യുന്നതെന്ന്. എന്നിട്ട് പുള്ളിക്കാരി വന്ന് നമ്മുടെ അടുത്ത് ഇങ്ങനെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കും. എന്നിട്ട് നമ്മളെ ശല്യം ചെയ്യും. അവൾക്ക് കളിക്കാൻ കൂട്ടിന് വേണ്ടി അവൾ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കുറേ നേരം കിടക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോയി. ജസ്റ്റ് ഞങ്ങൾക്കങ്ങനെ ഓഫ് ഡേയ്സൊക്കെ ഒന്നിച്ച് കിട്ടാറൊന്നുമില്ല. അപ്പം ഇന്ന് ഞങ്ങൾ ആൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ പോയി. അപ്പോൾ പുറത്ത് പോയി ചെറുതായിട്ട്, പുള്ളിക്ക് അങ്ങനെ വീഡിയോയിൽ വരുന്നതൊന്നും താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ മാത്രം ഇവിടെ ഉള്ളത്. ഞങ്ങളുടെ ഒരു വൺ ഓഫ് ഫേവറേറ്റ് സ്പോട്ടാണ് പൊപ്പോയ്സ്. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡിന്. അപ്പം ഞങ്ങളവിടെ പോയി ജസ്റ്റ്, ആൾ ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ട ഫുഡൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇന്നിവിടെ നല്ല മഴ ദിവസമായിരുന്നു കേട്ടോ, നല്ല പോലെ മഴയൊക്കെ ആയിരുന്നു. പിന്നെ ഞാനൊന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയി. ഇനി അടുത്തത് എനിക്കുള്ളത് പ്രാർത്ഥിക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഫുഡ് കഴിച്ചു. ഇത് ജസ്റ്റ് ഇത്തിരി ചോറും ഇത്തിരി മീൻകറിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് മെയിനായിട്ടുള്ളത് എന്നും പ്രാർത്ഥിക്കണം, പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് സ്തുതി കൊടുത്ത് ഉമ്മ കൊടുക്കണം, അത് ഞങ്ങൾക്ക് നിർബന്ധം കേട്ടോ. പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ ഞാൻ കുറച്ച് നേരം ഇരുന്ന് ഫോണിൽ ഗെയിമൊക്കെ കളിച്ചു, കാരണം ഓഫല്ലേ. എന്നിട്ട് ഞാനിരുന്ന് ഫോണിൽ ഗെയിമൊക്കെ കളിച്ച് പിന്നെ ഞാനോർത്ത് വന്നാൽ വേണ്ട കിടന്നേക്കാമെന്ന് വിചാരിച്ച് ഞാനങ്ങനെ കിടന്നുറങ്ങി. ഇതാണ് എൻ്റെ ഒരു day in my life. അപ്പം ബൈ ബൈ, സി യു.